നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara.
മുള്ളൂർക്കര സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന് കീഴിൽ നടക്കുന്ന പൊതുപരീക്ഷയ്ക്കുള്ള സൂപ്പർവൈസർമാർക്ക് പരിശീലനം നൽകി. സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന് കീഴിൽ നടക്കുന്ന പൊതുപരീക്ഷയുടെ മേൽനോട്ടത്തിന് നിയോഗിക്കപ്പെട്ട മുള്ളൂർക്കര ഡിവിഷൻ സൂപ്പർവൈസർമാർക്ക് പരിശീലനം നൽകി. ഫെബ്രുവരി പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത് ശനി, ഞായർ, തിങ്കൾ ദിവസങ്ങളിലാണ് പരീക്ഷ. ദേശമംഗലം, ഓട്ടുപാറ, മുള്ളൂർക്കര എന്നീ റേഞ്ചുകൾ ഉൾക്കൊള്ളുന്ന മുള്ളൂർക്കര ഡിവിഷനിലെ എഴുപത് മദ്രസകളിൽ നിന്നായി ആയിരത്തി എണ്ണൂറ്റി എഴുപത്തെട്ട് വിദ്യാർത്ഥികളാണ് ഈ വർഷത്തെ പൊതുപരീക്ഷ എഴുതുന്നത്. അഞ്ച്, ഏഴ്, പത്ത്, പ്ലസ് ടു ക്ലാസുകളിലാണ് പൊതുപരീക്ഷ. അഞ്ചാം ക്ലാസ്സിൽ എണ്ണൂറ്റി എൺപത് കുട്ടികളും ഏഴാം ക്ലാസ്സിൽ അറുന്നൂറ്റി നാൽപ്പത്തഞ്ച് കുട്ടികളും പത്താം ക്ലാസ്സിൽ മുന്നൂറ്റി അഞ്ച് കുട്ടികളും പ്ലസ് ടു ക്ലാസ്സിൽ നാൽപ്പത്തെട്ട് കുട്ടികളുമാണ് പൊതുപരീക്ഷയിൽ പങ്കെടുക്കുന്നത്. ഈ വർഷത്തെ പൊതുപരീക്ഷയ്ക്ക് മുള്ളൂർക്കര ഡിവിഷനിൽ എഴുപത് സെന്ററുകൾ ഒരുക്കുകയും എൺപത്തിനാല് സൂപ്പർവൈസർമാരെ നിയോഗിക്കുകയും ചെയ്തു. സൂപ്പർവൈസർമാർക്കുള്ള പരിശീലനവും ചോദ്യപേപ്പർ ഉൾപ്പെടെ പരീക്ഷാ രേഖകളുടെ വിതരണവും മുള്ളൂർക്കര നുസ്രത്തുൽ ഇസ്ലാം മദ്രസയിൽ സുന്നി മഹല്ല് ഫെഡറേഷൻ വടക്കാഞ്ചേരി മേഖലാ പ്രസിഡന്റ് സയ്യിദ് എം പി കുഞ്ഞിക്കോയ തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
ഒരു സന്തോഷകരമായ ഒരു ട്രോഫിയോ അവാർഡൊക്കെ വാങ്ങാൻ നമ്മുടെ കുട്ടികളെ പ്രാപ്തരാക്കുക എന്നുള്ളതാണ് നമ്മുടെ എല്ലാം ഉത്തരവാദിത്വം. ആ ഉത്തരവാദിത്വത്തിൽ അധിഷ്ഠിതമായിക്കൊണ്ട് തന്നെ കാര്യങ്ങളൊക്കെ കൃത്യമായി നടക്കണം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. വളരെ കാര്യക്ഷമമായി, കാരണം ഇപ്രാവശ്യമുള്ള ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കേരളത്തിന് പുറത്തുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് എഴുപതോളം വരുന്ന ഹാദിയ മോറൽ ആ കുട്ടികൾ കൂടെ എഴുന്നൂറ് കുട്ടികൾ പരീക്ഷ എഴുതപ്പെടുന്നതാണ് വർഷത്തെ ഒരു പ്രത്യേകത. ലക്ഷോ ലക്ഷങ്ങൾ വരുന്ന കുട്ടികൾക്കിടയിൽ നമ്മുടെ ഒരു പുതിയ സംരംഭം കൂടി അതിലേക്ക് കയറി വരികയാണ്. ഇപ്പം എല്ലാം കൂടെ മാതൃകാപരമായ പ്രവർത്തനം കൊണ്ട് നമുക്കെല്ലാം സന്തോഷകരമായ പ്രവർത്തനം നടത്താം. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കീഴിൽ അന്തസ്സോടെ അഭിമാനത്തോട് പ്രവർത്തിക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ ഫതഹ്നാ ലക ഫത്ഹൻ മുബീന. വിശുദ്ധമായ വാക്യമുണ്ട്. ഈ നമ്മുടെ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നതിന് വേണ്ടി വിളിച്ചു ചേർത്ത ഈ സതുദ്യമത്തിന് ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
പൊതുപരീക്ഷാ സംവിധാനവുമായി എല്ലാവരും സഹകരിക്കണമെന്നും ഉന്നത വിജയം കൈവരിക്കാൻ വിദ്യാർത്ഥികൾ പ്രത്യേകം പരിശ്രമിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. സമസ്ത കേരള ജംഇയ്യത്തുൽ മുഅല്ലിമീൻ വടക്കാഞ്ചേരി മേഖലാ പ്രസിഡന്റ് എ അഷ്റഫ് ദാരിമി അധ്യക്ഷനായി. സൂപ്രണ്ട് സി കെ ഇബ്രാഹിം അൻവരി മരതൂർ പരിശീലനം നൽകി. K P Moosa Faizy, K M Ummer master, P K Moosa Sahib, P U Siddique Musliyar, A R Haider Rahmani, C S Sulaiman Musliyar, B A M Ajmal Baqavi, K S Muhammad, M M Siddique Musliyar സംസാരിച്ചു. കെ എ ഹംസക്കുട്ടി മൗലവി സ്വാഗതവും പി വൈ ഹുസൈൻ ഫൈസി നന്ദിയും അർപ്പിച്ചു. കേന്ദ്രീകൃത മൂല്യനിർണ്ണയം ഫെബ്രുവരി പത്തൊമ്പത്, ഇരുപത് തീയതികളിൽ ഡിവിഷൻ കേന്ദ്രമായ മുള്ളൂർക്കര നുസ്രത്തുൽ ഇസ്ലാം മദ്രസയിൽ വെച്ച് തന്നെ നടക്കും.
കിട്ടിയാൽ തുടരരുത്.
എങ്ങനെ ചാൻസ് ചിലപ്പോൾ നമ്മുടെ കുട്ടിയാണ് ഈ കുട്ടീന്നൊക്കെ ചിലപ്പോൾ തോന്നും കാണുമ്പോൾ. അപ്പൊ ഇൻഷാല്ലാ പരീക്ഷ കഴിഞ്ഞിട്ട് വീട്ടിലൊക്കെ പോയി നമുക്ക് നമ്മുടെ കുട്ടീനെ കാണാം, കുട്ടികളെ കാണാം, ഭാര്യനെ കാണാം, അങ്ങനെയൊക്കെ സാഹചര്യങ്ങളുണ്ട്. പതിയെ നമ്മുടെ ഒരു മണിയാകുമ്പോൾ പരീക്ഷ കഴിയും. ഒരിക്കൽ പോലും മദ്രസയിലെ കുട്ടികളെ ശിക്ഷിക്കാനുള്ള അധികാരം നമുക്ക് ഇല്ല. കുട്ടികൾ പല സ്വഭാവക്കാരെ, ചൂടാവുന്നവരുണ്ടാവും, ദേഷ്യപ്പെടുന്നവരുണ്ടാവും, കണ്ടാ ചിരിക്കുന്നവരുണ്ടാവും. ഇടക്ക് വെറുതെ ഇങ്ങനെ ഇരുന്നിട്ട് ബെഞ്ച് വന്ന് താഴത്ത് വീഴുന്ന കുട്ടികളൊക്കെ ഉണ്ടാവും. നീപ്പിക്കാൻ നമ്മൾ വല്ലാണ്ട് ചെല്ലണ്ട, വെറുതെ പോണാലും നീപ്പിക്കാൻ ചെല്ലണ്ട. അപ്പൊ അതിനൊക്കെയുള്ള സാഹചര്യങ്ങൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, കുട്ടികളെ ഒരിക്കലും എന്ത് ചെയ്യരുത്, കൈകൊണ്ട് സ്പർശിക്കരുത്. കുട്ടി ചോദ്യം ചോദിക്കാൻ വേണ്ടി നീച്ച് നിൽക്കുകയാണ്, നിൽക്കുമ്പോൾ നമ്മളെ അടുത്തേക്ക് ചെല്ലണം. അല്ലെങ്കിൽ നമ്മളത് ക്വസ്റ്റ്യൻ പേപ്പറുണ്ട്, കുട്ടിയോട് ചോദിക്കണം എത്രാമത്തെ എത്രാമത്തതാണ് ഞാൻ പറയേണ്ടത്. അപ്പൊ നമ്മുടെ ക്വസ്റ്റ്യൻ നമ്മൾ വായിച്ചു കൊടുക്കണം. എന്നാൽ പോലും നമ്മൾ ചിന്തിക്കാതെയും അറിയാതെയുമുള്ള പ്രശ്നങ്ങളാണ് കഴിഞ്ഞ പ്രാവശ്യം ഒന്ന് റിപ്പോർട്ട് ചെയ്തത്. അതെന്തായിരുന്നു? ക്വസ്റ്റ്യൻ വായിക്കുമ്പോൾ ഉസ്താദ് കുട്ടിയുടെ കൈമ പിടിച്ചു എന്ന് അന്വേഷിച്ച് നോക്കുമ്പോൾ കുട്ടി എന്ത് ചെയ്തു? ക്വസ്റ്റ്യൻ ക്വസ്റ്റ്യൻ ഇങ്ങനെ പിടിച്ചപ്പോൾ ഉസ്താദും ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ പിടിച്ചതാണ്. അപ്പൊ പിടിച്ചപ്പോൾ കുട്ടിയുടെ കൈമന്ന് കൊണ്ടതാണ് പ്രശ്നം. അപ്പൊ വിദ്യാഭ്യാസ ബോർഡിന്റെ നിയമപ്രകാരം ഒരിക്കലും കുട്ടികളെ എന്ത് ചെയ്യരുത്, സ്പർശിക്കരുത്, ഏത് മേഖലയിലും സ്പർശിക്കരുത്. അത് നമ്മളെല്ലാവരും ഉസ്താദ്മാരൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. പരീക്ഷ നടത്തുന്ന പോകുന്ന ഉസ്താദന്മാരൊക്കെ വ്യത്യസ്ത മദ്രസകളിലേക്കാണ് പോകുന്നത്. അപ്പൊ ഒരിക്കൽ പോലും നമ്മുടെ കുട്ടികളെ, മദ്രസയിലെ കുട്ടികളെ സ്പർശിക്കരുത്.
News desk C C V.